ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം. അദ്ദേഹം പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇന്നമാ യുബഅസുന്നാസു അലാ നിയ്യാത്തിഹിം, ജനങ്ങൾക്ക് അവരുടെ നിയ്യത്തനുസരിച്ചാണ് പ്രതിഫലം ലഭിക്കുന്നത്. ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും നല്ല നിയ്യത്തുണ്ടാവൽ അത്യാവശ്യമാണ്. നിയ്യത്തുൽ മുഅ്മിനി ഖൈറു മിൻ അമലിഹി എന്നാണല്ലോ. അമലിനേക്കാൾ പ്രാധാന്യമുണ്ട് നിയ്യത്തിന്, മുഅ്മിനിൻ്റെ നിയ്യത്തിന് എന്ന് ഹദീസിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല നിയ്യത്ത്, നല്ല കരുത്തുണ്ടാവൽ അത്യാവശ്യമാണ്. ഒരു പാവപ്പെട്ടവൻ നടന്നു പോകുന്ന സമയത്ത് ഒരു വലിയ മണലിൻ്റെ കൂമ്പാരം കണ്ടു. അയാൾ മനസ്സിൽ വിചാരിച്ചു, ഈ മണൽ കൂമ്പാരം എങ്ങാനും സ്വർണമാവുകയാണെങ്കിൽ അതൊക്കെ വിറ്റ് പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാമായിരുന്നു. അയാളുടെ മനസ്സിലെ നിയ്യത്ത് കൊണ്ട് അല്ലാഹു തആല അതിൻ്റെ പ്രതിഫലം അയാൾക്ക് കൊടുത്തു എന്ന് അക്കാലത്തെ നബിക്ക് വഹി അറിയിച്ചിരിക്കുന്നു പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വിശ്വാസിയുടെ നിയ്യത്തിനേക്ക് വലിയ മഹത്വമുണ്ട്. അയാൾക്ക് ആ കാര്യം ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും അല്ലാഹു തആല അതിൻ്റെ കൂലി അവനക്ക് കൊടുക്കുന്നതാണ്. അല്ലാഹു തആല നമ്മുടെ നിയ്യത്തുകളൊക്കെ നന്നാക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.